എന്തേലിപ്പോ രണ്ടായിരം രൂപ എടുക്കാനില്ല പിന്നെ എന്താ ഉണ്ട് നുള്ളിപ്പെറുക്കി അവർ അഞ്ഞൂറ് രൂപ വേണം എന്റെ പട്ടിക്ക് വേണം മര്യാദക്ക് രണ്ടായിരം രൂപ എന്റെ കയ്യിൽ എണ്ണി തന്നില്ലെങ്കിൽ അതിന്റെ പ്രത്യാഘാതം പ്രത്യാഘാതം പഠിപ്പിക്കൊന്നും വേണ്ട പ്രത്യാഘാതം അത് ഭയങ്കരമായിരിക്കും എന്തും നേരിടാൻ തയ്യാറായിട്ട് തന്നെയാണ് ഈ നാടകത്തെ പ്രകടിപ്പിച്ചിരിക്കുന്നത് ഏ ഒരുമാതിരി പലതെന്തൊക്കെ പറഞ്ഞ പരിപാടി എന്റെ അടുത്ത് കാണിക്കരുത് ം പലതെന്ന് വിചാരിച്ചേക്കും ഞാൻ പോവാ ഞാൻ പോവാ പറഞ്ഞാലും കേൾക്കാം പിന്നെന്താ ഞെട്ടാത്തത് സാധാരണ ഇത്രയും നിസ്സാര കാര്യങ്ങൾക്ക് ഓഹോ പിന്നെ ഞാൻ എങ്ങനെ വെറുതെ പോകുന്ന ഒന്നും വിചാരിക്കേണ്ട ഈ വിവരം മുഴുവൻ ആ മൂപ്പിലാനെ കണ്ട് ധരിപ്പിച്ചിട്ടാണ് ഞാൻ പോകൂ ഒരു ചാൻസ് കൂടെ തരാം ഇരുന്നൂറ്റി അമ്പതെങ്കിൽ ഇരുന്നൂറ്റി അമ്പത് ഉറപ്പിക്കുന്നോ രണ്ടുപേരാണ് കൂടെ ചോദിക്കുന്നത് തനിക്ക് നാനായി നേരം